2014 ഓഗസ്റ്റിലാണ് ഞങ്ങളുടെ ഡോക്ടർ കമ്മിറ്റി കഴിയുന്നത്. അതിനുശേഷം 2015 ജനുവരിയിൽ ജോയിനിങ് ഓർഡർ ലഭിക്കുകയും ഞങ്ങൾ ജോയിൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനുശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് എന്നൊരു കടമ്പ കടക്കണം. അതിനുശേഷം മാത്രമേ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ഓർഡർ കിട്ടത്തുള്ളൂ, പിന്നെ ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ethics committee ക്ലിയറൻസ് കിട്ടാതെ ഞങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പോൾ 2 വർഷത്തോളമായി ഫെലോഷിപ്പും കിട്ടാതിരിക്കുന്നത് മൂലമാണ് മറ്റ് ജോലികൾ ഇതുപോലെയുള്ള കൂലിപ്പണിക്കും മറ്റ് ജോലികൾക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്.
2015 ജനുവരിയിൽ ഗവേഷണത്തിനായി Kerala സർവകലാശാലയിലെത്തിയ ശരത്തിന് ഇനിയും പഠനം തുടങ്ങാനായിട്ടില്ല. Kerala സർവകലാശാലയിൽ നിന്ന് MPhil പൂർത്തിയാക്കിയ ശേഷമാണ് ശരത്ത് സ്വവർഗപ്രേമത്തിന്റെ സാംസ്കാരിക മാനസിക തലങ്ങളെക്കുറിച്ച് PhD ചെയ്യാൻ Kerala സർവകലാശാലയിലെത്തിയത്. 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ethics committee രൂപവൽക്കരിച്ചത്. 4 തവണ സിറ്റിംഗ് നടത്തിയെങ്കിലും വിഷയത്തിന് അംഗീകാരം ലഭിച്ചില്ല.
UGCയുടെ പുതിയ റെഗുലേഷൻ പ്രകാരം റിട്ടയർഡ് ചെയ്ത അധ്യാപകരുടെ കീഴിൽ ഗവേഷണം ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ അധ്യാപകൻ അടുത്ത വർഷം റിട്ടയർഡ് ആവും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പുതിയൊരു ഗൈഡിനെ കണ്ടുപിടിക്കേണ്ടി വരും. അത് പ്രായോഗികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും എനിക്ക് മാത്രമല്ല ഒട്ടുമിക്ക ഗവേഷകർക്കും ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
അംഗീകാരം ലഭിക്കാത്തതിനെക്കുറിച്ച് സംസാരിക്കാൻ വൈസ് ചാൻസലറെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും കാര്യമായ നടപടി ഉണ്ടായില്ല. മോശമായ പെരുമാറ്റമാണ് VCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ശരത് പറയുന്നു. ശരത്തിനൊപ്പം ഗവേഷണത്തിനായി എത്തിയ 22 വിദ്യാർത്ഥികളുടെയും അവസ്ഥ ഇതുതന്നെ. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാലയിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. 5 വർഷത്തെ ഗവേഷണകാലത്ത് ഫെലോഷിപ്പ് ലഭിക്കും. ഇതിനുശേഷം ഗവേഷണം തുടരണമെങ്കിൽ ഫീസ് അടയ്ക്കണം. 600 രൂപയായിരുന്ന ഫീസ് ഇപ്പോൾ 1,70,000 രൂപയാക്കി ഉയർത്തിയിട്ടുമുണ്ട്. ക്യാമറ പേഴ്സൺ അനിലം ബഷീറിനൊപ്പം മനേഷ് മൂർത്തി, MediaOne, Wayanad.